What's up guys, Revokerz Media നാസിമാണ്. അങ്ങനെ ഒരു പുതിയ സർക്കുലർ കൂടി വന്നിരിക്കുകയാണ്. ജനനത്തീയതി തെളിയിക്കുവാൻ വേണ്ടി ഇനി നമ്മുടെ ആധാർ കാർഡ് പറ്റത്തില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സർക്കുലർ വന്നിരിക്കുന്നത്? അതേപോലെ തന്നെ ജനനത്തീയതി തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റുകൾ ഇനി ഏതൊക്കെയാണ്? ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പി എഫ് ഒ കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇനി മുതൽ നിങ്ങളുടെ ആധാർ കാർഡ് നിങ്ങളുടെ ജനന തീയതി തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആയിട്ട് അവിടെ വാലിഡ്. ഇത്തരത്തിലുള്ള ഒരു സർക്കുലർ കഴിഞ്ഞ ദിവസം സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചില കോടതികളും ഈ ഒരു ഉത്തരവിനെ ശരിവച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ജനനത്തീയതി തെളിയിക്കാൻ സ്വീകാര്യമായിട്ടുള്ള രേഖയിൽ നിന്നും നമ്മുടെ ആധാർ കാർഡിനെ എടുത്തു മാറ്റിയിരിക്കുകയാണ് Employees Provident Fund Organisation E P F O Aadhaar കാർഡിനെ ഒഴിവാക്കിയിരിക്കുകയാണ്. യു ഐ ഡി ഐയുടെ നിർദ്ദേശം പ്രകാരമാണ് ഇ പി എഫ് ഒ ഇത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പി എഫ് ഒക്കെ കിട്ടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ജനന തീയതി തെളിയിക്കുവാൻ വേണ്ടി ആധാർ കാർഡ് ഇനി മുതൽ പറ്റത്തില്ല. ഏകദേശം ജനുവരി പതിനാറിനാണ് ഈ ഒരു സർക്കുലർ പുറത്തു വന്നിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ആധാർ കാർഡ് ജനനത്തീയതി തെളിയിക്കാനുള്ള ഒരു രേഖയായിട്ട് ഈ ഒരു പി എഫ് സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ആധാർ കാർഡിലെ ഡേറ്റാസ് എന്ന് പറയുന്നത് പലപ്പോഴും റോങ് ആയിട്ടാണ് വരുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ I D കാർഡിൽ അല്ലെങ്കിൽ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ ആ ഒരു സെയിം കാര്യം നമുക്ക് നമ്മുടെ ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിട്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ നിലവിലുണ്ട്. അത് അതുകൊണ്ട് തന്നെ പല ആളുകളും തങ്ങളുടെ ജനന തീയതി ആധാർ കാർഡിൽ തിരുത്തുന്ന ഒരു പ്രതീതി കണ്ടുവരുന്നുണ്ട്. ഇത്തരത്തിലെ പല ആളുകളും ജനനത്തീയതി ആധാർ കാർഡിൽ ഇപ്പോൾ തിരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെ തടയാൻ വേണ്ടിയാണ് ഇ പി എഫ് ഒയുടെ സൈറ്റിൽ ഇനി മുതൽ ആധാർ കാർഡ് ജനനത്തീയതി തെളിയിക്കാൻ പറ്റുന്ന സർട്ടിഫിക്കറ്റ് ആയിട്ട് സമർപ്പിക്കാൻ പറ്റത്തില്ല എന്ന് ഇ പി എഫ് ഒ കർശനമായിട്ട് പറഞ്ഞിരിക്കുന്നു. നമുക്ക് സമർപ്പിക്കാൻ പറ്റുന്ന ഡീറ്റെയിൽ എന്ന് പറയുന്നത് സ്കൂൾ ലിവിംഗ് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ school transfer certificate T C എന്ന് പറയുന്ന ആ ഒരു സർട്ടിഫിക്കറ്റ്. ഈ പറഞ്ഞ രണ്ട് സർട്ടിഫിക്കറ്റുകളും നിങ്ങളുടെ ജനനത്തീയതി കറക്റ്റ് ആയിട്ട് കണ്ടിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇ പി എഫ് ഒ സൈറ്റിൽ നിങ്ങൾക്ക് ഈ രണ്ട് സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. സേവന രേഖകളെ അടിസ്ഥാനമാക്കിയുള്ള സർട്ടിഫിക്കറ്റ്, പാൻ കാർഡ്, അതേപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന പെൻഷൻ പേയ്മെന്റ് ഓർഡർ, സർക്കാർ നൽകുന്ന ഡൊമിസൽ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, സർക്കാർ പെൻഷൻ, സിവിൽ സർജൻ നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഇത്രയും രേഖകളാണ് ഇ പി എഫ് ഒ സൈറ്റിൽ നിങ്ങൾക്ക് പി എഫ് കിട്ടുവാൻ വേണ്ടി നിങ്ങളുടെ രേഖയായിട്ട്, നിങ്ങളുടെ ജനന തീയതി തെളിയിക്കുന്ന രേഖയായിട്ട് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുന്നത്. ആധാർ കാർഡ് എന്ന് പറയുന്ന തിരിച്ചറിയൽ രേഖയെ ഇപ്പോൾ ഇ പി എഫ് ഒ സൈറ്റിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ആധാർ കാർഡാണ് ജനനത്തീയതി തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് ഇ പി എഫ് ഒ സൈറ്റിൽ കൊടുത്തിരിക്കുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആധാർ കാർഡ് അങ്ങ് ഒഴിവാക്കിയേക്കുക. കാരണം മറ്റൊന്നുമല്ല, ആധാർ കാർഡ് ഇപ്പോൾ ജനനത്തീയതി തെളിയിക്കാൻ പറ്റാത്ത ഒരു I D card ആണെന്ന് ഇ പി എഫ് ഒ സൈറ്റും യു ഐ ഡിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാറ്റുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റിയേക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസ് കിട്ടുവാൻ വേണ്ടി Revokerz Media എന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ കാണുമ്പോൾ Nasmi signing off. Thank you.